അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡേ ഇൻ my life ആണ് ട്ടോ. ചായ കുടിച്ചാ?
ചായ കുടിച്ചിട്ടില്ല.
ഇന്ന് ചേട്ടന്റെ വകയുണ്ട് ചായ.
ഇന്ന് മാമനെയാണെന്ന് തോന്നുന്നു കിച്ചണിലെ പണിയല്ലേ?
ആ, കിച്ചണിലെ പണി ഞാൻ ഏറ്റെടുത്തിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. ചായ ഉണ്ടാക്കാൻ മാത്രമാണ് ഞാൻ കയറിയേക്കണത്.
എന്നാലും വെറുതെ.
ഇത് എന്റെ ചായ ആദ്യമായിട്ടല്ലേ കുടിക്കാൻ പോണേ?
അത്
ഒരു ചായ ആദ്യമായിട്ട് ചേട്ടന്റെ സ്പെഷ്യൽ ചായ. ചായ കുടിക്ക്.
ഇത്തിരി മധുരം കൂടിപ്പോയി.
ഞാൻ ഈ കരിമീൻ പെട്ടി വന്നപ്പോൾ ഈ അടുക്കളയിൽ എന്തായിരുന്നു ബഹളം?
എന്തായിരുന്നു?
പാത്രം റിയലി.
നല്ല വലിയ ചെമ്മീനാണ്ടത് കണ്ട മൊത്തത്തില് ഉറുമ്പുണ്ട്.
ആ ആ നല്ല വലിയ മീനാണ്.
ഇന്ന് വൈകുന്നേരം ആയാലും കഴിയുമെന്ന് അറിഞ്ഞൂടാ.
പൊടിച്ചെമ്മീൻ പൊടിച്ചെമ്മീൻ.
എന്നിട്ട് ഇങ്ങനെ ചാറിന് മുക്കണം.
എന്നിട്ട്
എന്നിട്ട് ഇങ്ങനെ.
കൊതിയുണ്ടല്ലോ. ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. നമ്മൾ ഇന്ന് ആരും എങ്ങും പോകില്ല, എല്ലാവരും ഉണ്ട് അവിടെ ഇവിടെ ഓരോ പണിത്തിരക്കിലേക്ക് കയറാൻ പോണതിന് മുന്നേ ഞാൻ വീഡിയോ തുടങ്ങാൻ പോണേന്. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ രാവിലെ തന്നെ ഞാനൊരു ചായ ഉണ്ടാക്കി കൊടുത്തിട്ടാണ് തുടങ്ങാൻ കരുതി. അപ്പോൾ ശ്രുതിയൊക്കെ അപ്പുറത്ത് ചെറിയ പണിയിൽ, അമ്മ അപ്പുറത്ത് വേറൊരു പണിയിൽ, തക്കു അപ്പുറത്ത് പണിയിൽ, അല്ലറുള്ള പണീസും കാര്യങ്ങളിലൊക്കെയാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഒരാൾ ഇപ്പുറത്ത് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അടി ബഹളത്തിനാണ്. അപ്പോൾ പെട്ടെന്നാണ് ഞാൻ കണ്ടത് ഇതിന്റെ ഇടയ്ക്ക് രണ്ട് വശവും രണ്ടുപേരും കുറച്ച് കുറച്ച് വശങ്ങൾ ഏറ്റെടുത്തേക്കണല്ലേ.
അതെ, രാവിലെ എണീച്ച് കാണിച്ചിട്ട്.
ചൂല കാണിച്ച, ചൂല കാണിച്ച. രണ്ട് തക്കു അപ്പുറ സൈഡ് ഏറ്റെടുത്തിട്ടുണ്ട്, ശ്രുതി ഇപ്പുറ സൈഡ് ഏറ്റെടുത്തിട്ടുണ്ട് അല്ലേ, അമ്മ അകത്തും.
ആ,
അപ്പൊ അങ്ങനെ അങ്ങനെ കുറച്ച് കാലം നടന്നിരിക്കുകയാണ്. ചായ കുടിച്ചാ?
ചായ കുടിച്ചിട്ടില്ല.
ഇന്ന് ചേട്ടന്റെ വകയുണ്ട് ചായ. ആ, അപ്പൊ
ഞാൻ കേട്ടിട്ടേ ഉള്ളു, വന്നിട്ട് എനിക്ക് ഇതുവരെ ചായ തിളപ്പിച്ച് തന്നില്ല കേട്ടാ.
അതെ, അപ്പൊ ഞാൻ ഇന്ന് തിളപ്പിച്ച് കൊടുക്കാൻ വേണ്ട.
ആ,
അപ്പൊ എന്ന് വെച്ചാല് എന്താണ്, കുടിക്കാൻ റെഡി അല്ലേ?
പിന്നെ കുടിക്കാൻ റെഡിയാണ്.
എന്നിട്ട് എന്തൊക്കെയുണ്ട്?
ശരിക്കും തിളപ്പിക്കാൻ വേണം.
സത്യമായിട്ട് ഞാൻ തിളപ്പിക്കാൻ പോണേ.
ആ, പാലുണ്ടാവും.
ആ നോക്കാം, പാലുണ്ടാ നോക്കാം. പാലല്ലെങ്കിൽ ഞാൻ പോയി മേടിച്ചിട്ട് തിളപ്പിച്ചത് പിന്നല്ല നമ്മളോടാ കളി. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
സാധാരണ മുറ്റടിച്ച് കഴിഞ്ഞിട്ട് ഞാനും അമ്മയും കൂടെ അപ്പുറത്ത്, അല്ലെങ്കിൽ ഞാനും ചേച്ചിയും കൂടെ രണ്ട് സൈഡ് അടിക്കും. എന്നിട്ട് നോക്കി ഫ്രിഡ്ജിൽ പോയി ചായ എടുത്ത് വെക്കല്, അങ്ങനെ അല്ല ചായ തിളപ്പിക്കല്, അങ്ങനെയാണ് പതിവ്.
പാലൊക്കെ തിളപ്പിക്കുക. അപ്പൊ ഇന്നിപ്പോ നേരെ തിരിച്ച് ഞാൻ
ഇന്നിപ്പോ നേരത്തെ എഴുന്നേറ്റതാണ്, ഇത്രയും ദിവസമായിട്ട് വൈകിയാണ് എഴുന്നേക്കണത്.
അതെ, അത് സംഭവം എന്ന് വെച്ചാൽ ഡേ ഇൻ my life എടുക്കാൻ വേണ്ടി എനിക്കാണ്. എന്ന് വെച്ചാൽ നേരത്തെ എനിക്ക് തിങ്കളാഴ്ച പുള്ളി ജോലിക്ക് കറക്റ്റായിട്ട് പോയി തുടങ്ങും. പിന്നെ നേരത്തെ എനിക്ക് നേരത്തെ ട്രാക്കിലേക്ക് അങ്ങോട്ട് പോകും. അപ്പൊ നീ ഇവിടെ അടിച്ചെടുക്കുമ്പോൾ ഞാൻ അടുത്ത ആളെ കാണിച്ചിട്ട് തരാം. ഓക്കെ, അപ്പുറത്ത് തക്കുണ്ട്.
ആ, അപ്പുറത്ത് ചേച്ചി
അപ്പൊ നിങ്ങളെല്ലാവരും തക്കു തക്കു പോണില്ലേ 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 എന്ന് ചോദിച്ചിട്ട് തക്കു തക്കുവേ, അതെ അതിന്റെ ഇടയിൽ നിൽക്കുന്നതാണ് തക്കു. ഇവനാണ് കൊരങ്ങ്. അവള് അത് ഈ സൈഡ് അടിച്ചോണ്ടിരിക്കേണ്ട.
പണിയെടുക്കണേ.
എന്നിട്ട് എന്താണ്?
നല്ല തന്നെ എഴുന്നേറ്റുള്ളൂ. എഴുന്നേറ്റോടി മുറ്റടിക്കാനായിട്ട് നിന്ന് ഒരാളപ്പുറം അടിക്കണ്ടായില്ല.
അവളടിക്കണ്ട, അവളെ കാണിച്ചിട്ടാ പോകുന്നത് ഇങ്ങോട്ട്.
ആര് ഫസ്റ്റ് അടിച്ചു തീർക്കും, അതാണ് മത്സരം.
അതെ, അപ്പൊ ഇവർക്ക് എല്ലാവർക്കും ഞാൻ തക്കു ചായ കുടിക്കൂല, തക്കുവിന് ചായ ഞാൻ ഉണ്ടാക്കി തരാൻ പോണേ. എന്നാ ഇത് തക്കു ചായ കുടിക്കൂല.
അല്ല,
എന്നാലും ഞാൻ രണ്ടുപേർക്കും ഉണ്ടാക്കി കൊടുക്ക ചായ. എന്താ പറയാ.
അങ്ങനെ ചേട്ടൻ ചായ പോണേണ് കാരണം എന്റെ രാവിലത്തെ ആദ്യത്തെ പരിപാടിയിലോട്ട് കാരണം കിടക്കും.
അപ്പൊ അങ്ങനെ ഞാൻ തിളപ്പിക്കാറുണ്ട്. ഇപ്പൊ കുറച്ചാളായിട്ട് ബ്രേക്കായിരുന്നു. അപ്പൊ ഇനി പിന്നെ ഞാൻ അതിലേക്ക് കയറാൻ പോണേണ്. തക്കു നീ പോണില്ലേ പോണില്ലെന്ന് എല്ലാവരും ചോദിച്ചോണ്ടിരിക്കണം, എന്താണ് അവസ്ഥ?
പോകും ഞാൻ പോണില്ലേ പോണില്ലെന്ന് എന്താണ് ചോദിക്കുന്നത്? ഞാൻ എന്നും ഇവിടെ തന്നെ ഉള്ള ആളല്ലേ.
എന്തിനാണ് ഇങ്ങനെ ചോദിക്കണേ? അതെ.
പിന്നെ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞാൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അന്വേഷിക്കും, നിങ്ങൾ വിഷമിക്കും, തക്കുന്നിന് വരാത്ത വരാത്തെന്ന് ചോദിക്കും. അപ്പൊ ഞാൻ വരും എന്നാലും ഞാൻ ഇപ്പൊ വെക്കേഷൻ അല്ലേ, പിന്നെ സുതപ്പനോട് ഒറ്റക്കാണെന്നൊക്കെ നമ്മ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്തായാലും പോവാനായിക്കൊണ്ടിരിക്കണ്.
അതെ,
ഇന്ന് സുനിച്ചേട്ടൻ വരും. അപ്പൊ ചിലപ്പോ ഒന്ന് പോയി ഒന്ന് 2 ദിവസം കഴിഞ്ഞിട്ട് വരുവുള്ളൂ.
കറങ്ങിയിട്ടൊക്കെ പോരും. അതെ
ഞങ്ങൾ മുഴുവനായിട്ട് പോവാനായിട്ടില്ല കേട്ടാ, മുഴുവനായിട്ട്.
അതെ, മുഴുവനായിട്ട് പോകുമ്പോ ഇവിടെ ഒരു ഏരിയ തന്നെ അവിടെ തൂത്തെടുത്തിട്ട് പോവുള്ളു.
പിന്നെ എനിക്ക് എൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ പ്രധാന ലക്ഷ്യമായ വണ്ടി ഓടിക്കല് പഠിച്ചു കഴിഞ്ഞിട്ടില്ല.
കുറച്ചായിട്ടുണ്ട്, ഒരു 60% ഇപ്പൊ ഓടിച്ചു പോകുമ്പോ സൈഡിലെ പോസ്റ്റുകളൊന്നും കാണില്ല, അത്രയുള്ള വ്യത്യാസം.
അതെ, പോസ്റ്റൊക്കെ ഞാൻ എനിക്ക് എന്തോ കടയിൽ പിടിക്കണില്ല.
കുഴപ്പമൊന്നുമില്ല അധികം. അതെ
അതും കൂടി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ കാറിൽ മുഴുവൻ സാധനങ്ങളും നിറച്ച് വെച്ചേക്കാണ്, വണ്ടി കയറൂല. അപ്പൊ കാറും കൊണ്ടല്ലേ പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ അടുത്ത് തന്നെ പോവും.
അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ബാക്കി വിശേഷങ്ങൾ ഇപ്പൊ കാണിച്ചു അടിച്ചു തീർക്കുമ്പോൾ ഞാൻ അപ്പുറത്ത് പോയിട്ട് ചായ ഉണ്ടാക്കാം അല്ലേ? ബാ, അടുത്ത ആളോട് നിൽക്കണ്ട കേട്ടോ. അടുത്ത ആളത് അമ്മാ, ഇന്നെന്താണ് സ്പെഷ്യലി?
അയ്യോ, ഇതുകൊണ്ട് വെള്ളത്തിൽ. ആ, ഇന്ന് കുറേണ്ട്.
ആ സ്പെഷ്യലി ഇപ്പൊ കാണിച്ചു തരാട്ടാ. സ്പെഷ്യൽ ഇന്നിവിടെ ചെമ്മീനുണ്ട്, ഇത്
കഴിഞ്ഞ ദിവസം വീഡിയോ പറഞ്ഞില്ലേ കരിമീൻ ഇരിക്കാന്ന്.
കരിമീൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ ചെമ്മീനുണ്ട്, നല്ല ഇങ്ങനെ കൊച്ചു കറികളൊക്കെ ഉണ്ട്.
ഞാൻ 2-3 ദിവസമൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല.
അതെ, നൈസ് ഫുഡ് അടിക്കാൻ മാമൻ്റെ വീട്ടിലൊക്കെ ഇരുന്നു അല്ലേ?
എന്റെ ഇവിടെ ഫുഡ് കഴിക്കല് കുറവ്.
ഇത് ഇവിടെ നോക്കി.
ആ,
അപ്പൊ ഇവിടെ ചെയ്തോണ്ടിരിക്കണം. ചായ കുടിച്ചാ?
ചായ കുടിക്കും.
ചാളപ്പിച്ച് കൊടുക്കാൻ പോണേണ്ട, ചാളപ്പിച്ച് കൊടുക്കാൻ പോണേണെന്ന്. കുറെ ദിവസം തിളപ്പിക്കാൻ പോണേ അല്ലേ അമ്മ?
എങ്ങും പോവണ്ടാത്തോണ്ട് ഇത്തിരി വൈകിയൊക്കെ നിന്നേക്കണം.
ഞാൻ ചോദിക്കണേ കേക്കല്ലേ.
ആ ആ, നമ്മ രണ്ടുപേരും ഒരേപോലെ തന്നെ ഇട്ടേക്കണം.
ആ കുറെ ദിവസമല്ലേ തിളപ്പിച്ചിട്ട്. അശ്ശോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ചാളപ്പിച്ചട്ടെ, ചാളപ്പിച്ച അപ്പൊ സെറ്റ്.
ആ, ചായ.
അപ്പൊ നമുക്ക് ചാളപ്പിച്ചിട്ടാണ്. ഓക്കെ, ചാളപ്പി കാണിച്ചാ ബാ.
അതെ
ചായ അടുപ്പിക്കാൻ പോണേട്ടാ മാമ.
ആ അപ്പൊ
ഗ്യാസ് കത്തിക്കും. ഇത് കത്തളല്ല, കത്തിക്കോ കത്തിക്കോ കടക്കോ. ഇടവേളക്ക് ശേഷം മാമൻ കത്തിച്ച്
അപ്പൊ കത്തിയേട്ടാ. അപ്പൊ നമുക്ക് ആദ്യം അതൊരു ഗ്ലാസ് പാല് കേട്ടോ, പാല്
പാല്. മാമൻ പ്രൊഫഷണലായോണ്ടേ ഒരു ഗ്ലാസ്സിലേക്ക് എടുത്ത് വയ്ക്ക്.
പ്രൊഫഷണലായിട്ട് രണ്ടുപേര് കുടിക്കൂളൂ, ഞാൻ ചായ കുടിക്കൂല. അപ്പൊ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വേണ്ട, ഒരു കാ ഗ്ലാസ് വെള്ളം.
ഇത് അമ്മാമ്മ അവിടെ ഇരുന്ന് എന്നിട്ടാണ് ഇത് കരിമീൻ വെട്ടണത് അല്ലേ?
അതെ അതെ, മീൻ കിട്ടിയിട്ട് 2-3 ദിവസമായിരുന്നു മീൻ കിട്ടിയിട്ട്. ഇത് കിട്ടിക്കഴിഞ്ഞിട്ട് നമുക്കിവിടെ നിൽക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായില്ല.
ആ പുറകിലൊരാൾ വന്നിട്ടുണ്ട്.
അപ്പൊ നല്ല പച്ച മീനായിരുന്നു, നല്ല പെടക്കണ മീനായിരുന്നു.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിവിടെ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായില്ല, ഒരേ ദിവസം ഒരേ പരിപാടിയായിരുന്നു. അപ്പൊ ഇന്ന് അതിനൊക്കെ എഴുന്നേറ്റ് ഇവിടെ നന്നാക്കി എടുക്കണം. നന്നാക്കി വെച്ചാൽ ഇനി മറുവശം തിളപ്പിക്കും തേങ്ങാപ്പാലൊഴിച്ച്.
പൊരിക്കല കറിയാ.
സുധിന് പൊരിക്കണായിരിക്കും ഇഷ്ടമല്ലേ?
അതെ.
അയ്യോ മോനെ, ഞാൻ ചോദിച്ചത്.
അതാണ് എടുത്ത് ചോദിച്ചത്.
അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ചെമ്മീനുണ്ട്, അതിനെ കിള്ളണം. അപ്പൊ ഇന്ന് ആ മീനിന്റെ പണികളങ്ങാട് കാലത്ത് ചെയ്ത് നോക്കുമ്പോഴേക്കും ഇവര് എന്താന്ന് വെച്ചാൽ ചായക്ക് കടി ഉണ്ടായിക്കോട്ടെ രണ്ടുപേരും കൂടി.
ഞാൻ ചായ ഉണ്ടാക്കണ്ട ഇവിടെ.
ആ ചായ തിളപ്പിച്ചോ.
ഒരു വശത്ത് മുറ്റടി, തുണി മടക്കല്, പാകം ചേർക്കൽ തക്കു, ഒരു വശം ചായ തിളപ്പിക്കല്, ഉച്ചക്കുള്ള കറി.
ആ പിന്നെ എന്തുണ്ടാക്കണ? ഉപ്പാവ് ഉണ്ടാക്കിയല്ല, അറിയാമോ ഉണ്ടാക്കാൻ?
ഇന്നൊക്കെ ഉപ്പാവ് ഉണ്ടാക്കാം. ഉപ്പാവ് ഞാൻ ഉണ്ടാക്കാനാണ്.
ശ്രുതിക്കറിയാമോ ഉപ്പാവ് ഉണ്ടാക്കാൻ?
ആ ഉപ്പാണ്.
ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ആ
ആ
അപ്പൊ പെട്ടെന്ന് കഴിയും. പപ്പടം ഇരിപ്പുണ്ട്, പപ്പടം ഇരിപ്പുണ്ട്.
അപ്പൊ എല്ലാ പണിയും തീർന്ന് ഒരു ഒന്നൊന്നര മണിക്കൂർ പണി തീർത്ത് അവിടെ വെറുതിരിക്കുക.
ആ ഉപ്പാവ് ഇവിടെ ഉണ്ടാക്കിയിട്ട്
അലക്കാനൊക്കെ എടുക്കാണ്.
അതെ
കുറെ നാളായി ഉപ്പാവ് ഉണ്ടാക്കിയിട്ട്. റവ ഇരിപ്പുണ്ട്, പപ്പടവും വറക്കട്ടാ.
അതെ,
അപ്പോഴേക്കും ഞാൻ ഇതിനൊക്കെ ചെമ്മീങ്ങൾ നേരത്തെ ആരെങ്കിലൊക്കെ വേണം സഹായിക്കാൻ.
ഇന്ന് മാമനെയാണെന്ന് തോന്നുന്നു കിച്ചണിലെ പണിയല്ലേ?
കിച്ചണിലെ പണി ഞാൻ ഏറ്റെടുത്തിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, ചായ ഉണ്ടാക്കാൻ മാത്രമാണ് ഞാൻ കയറിയേക്കണത്.
എന്നാലും വെറുതെ.
ഇനി എല്ലാ പണിയും പറയാൻ വരുമായിരിക്കും.
ആ ചായ അടുപ്പിച്ചിട്ട് ഇഞ്ചി പച്ചമുളകൊക്കെ അരിയും.
അപ്പൊ ചായ റെഡി അവിടെ, കമോൺ. അതേ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ തിളച്ചോണ്ടിരിക്കണ്ട. അപ്പൊ അതിൽ തിളച്ച് പറഞ്ഞിട്ട് 2 ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ, വെതർ
വെതറിയിടണം അല്ലേ?
വെതറണം വെതറണോ?
ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്നാവും, പെട്ടെന്നാവും.
അങ്ങനെ ശാസ്ത്രം പറയണം മാമന്റെ.
അതെ സുധേ, എന്റെ ചായ ആദ്യമായിട്ടല്ലേ കുടിക്കാൻ പോണേ?
അത്
നീ എക്സൈറ്റഡ് ആണോ?
ആദ്യായിട്ടും അങ്ങനെയല്ല, ആദ്യായിട്ടും അവസാനമായിട്ടും.
എക്സൈറ്റഡ് ആണ്.
ചായ ഇങ്ങനെ തിളക്കണ സുധ, തിളക്കണ
ഇപ്പൊ തിളച്ചു പോവല്ലേട്ടാ.
കണ്ടാ, തിളച്ച് തിളച്ച് പോകില്ലത്. പ്രൊഫഷണൽ ടച്ചാണത്, പ്രൊഫഷണൽസ് അങ്ങനെയാണ്.
പ്രൊഫഷണൽസിന്റെ അങ്ങനെ തിളച്ചോവൂല.
കണ്ടാ?
കൂട്ടിട്ടേക്കാണ്.
ചായ തിളക്ക്, ചായ ആയിരിക്കും സുഹൃത്തുക്കളെ, ചായ റെഡി ആയിട്ടുണ്ട്. ചായ ഗ്ലാസ്സിലേക്ക് വാർത്തി കൊടുക്കാം. ഗ്ലാസ് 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 മതി, ഗ്ലാസ് മതി. അതുകൊണ്ട് ചായ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് വിളിച്ചു കൊടുക്കാം. സുധേ, അമ്മ, ചായ റെഡി ആയിട്ടുണ്ട് കേട്ടാ. ചായ റെഡി ആയിട്ടുണ്ട്. ചായ ആദ്യമായിട്ട് ചേട്ടന്റെ സ്പെഷ്യൽ ചായ. ചായ കുടിക്ക്, ചായ കുടിക്ക്, ചായ കുടിക്ക്.
അയ്യോ, മുഖത്തെ എക്സ്പ്രഷനൊക്കെ നോക്കി.
തക്ക കുടിക്കണല്ലേ?
ടേസ്റ്റ് ചെയ്യണ്ട വെറുതെ.
വേണ്ട,
മമ്മ ചായ.
അങ്ങോട്ട്
ഓ, കയ്യിലൊക്കെ മണമുള്ള, കുടിച്ചോ.
കൈ ഇങ്ങനെ കയ്യിലിങ്ങനെ വെച്ച് കൊള്ളാം കയ്യിൽ. അതിങ്ങനെ പിടിച്ചു കൊടുക്ക്. നിനക്ക് ഞാനിങ്ങനെ പിടിക്കാം, അപ്പം മൂട്ടിൽ മാത്രമല്ല മണം വരും.
ഇങ്ങനെ കുടിക്കോ?
എങ്ങനെയുണ്ട് നോക്കട്ടെ.
ആ
ഇത്തിരി മധുരം കൂടിപ്പോയി.
സുധി, കുടിച്ചു നോക്കൂ സുധി.
ചെറുതായിട്ട് പാളിയിരിക്കുന്നു.
ഇത്തിരി മധുരം കൂടിയില്ലേ സൂതി? നോക്കിക്കോട്ടെ, സൂതിക്കാലും മധുരം കൂടുതൽ.
ആ എനിക്ക് ഭയങ്കര
കറക്റ്റാണോ? ആ അപ്പൊ രണ്ടുപേരും ഇവിടെ
നമുക്ക് ഇച്ചിരി മധുരം കുറച്ച് മതി.
അപ്പൊ രണ്ടുപേരും ചായ കുടിക്കാൻ ഇവിടെ.
അപ്പൊ കണ്ണിന് ശ്രദ്ധിച്ചാ മതി, നാളെ തുടങ്ങി കുറച്ച് മധുരം ഇട്ടാ ശ്രുതിയുടെ ഗ്ലാസ്സിൽ ഇത്തിരി കൂടുതൽ ഇത്തിരി മധുരം ഇട്ടാ മതി കേട്ടോ. ഇന്ന് ഞാൻ ക്ഷമിച്ച്
അയ്യോ, അതെ.
നല്ല ആയിനെ. മധുരം കൂടി മാത്രമേ ഉള്ളൂ.
അപ്പൊ അതെ, ഇനി ചായ കുടിച്ച് കഴിഞ്ഞിട്ട്
നീ ആറ്റിയാ അധികം ചൂടില്ല.
അത് ചെറിയൊരു ആറ്റിലാറ്റി.
അടിച്ചതാണൊന്ന്.
ആ, രണ്ടടി അടിച്ച്. അപ്പൊ നോക്കി ഇനി ചായ കുടിച്ചിട്ട് വെട്ടി കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കണേ കാണാം അല്ലേ? ഓക്കെ. ഇവിടെ എന്താ ചെയ്തോണ്ടിരിക്കണ?
ഉപ്പുമാവ് ഉണ്ടാക്കണം.
ഉപ്പുമാവ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണ്ട. എന്ത് ചെയ്തപ്പ
ശ്രുതിയുടെ നേതൃത്വത്തിൽ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കണം.
ഇവിടെ പാത്രമൊക്കെ അവള് എറിഞ്ഞടിക്കായിരുന്നവള്.
ഞാനല്ല അവള്.
ഇവള് എറിഞ്ഞടിക്കായിരുന്നവള്.
എററായിരുന്നു.
അപ്പൊ നോക്കി ഇവിടെ ദേ പൊടിയൊക്കെ ദേ നല്ല മൂപ്പി ചൂടാക്കി വെച്ചിട്ടുണ്ട്, വറുത്ത് വെച്ചിട്ടുണ്ട്.
വറുത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ വെച്ച് കടുക് പൊട്ടിച്ച് ഉണക്കമുളക് ഇടാൻ പോണ്.
ഉം. ആ.
ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാറില്ല കേട്ടോ വീട്ടില്.
ഉം.
അപ്പൊ ഇവള് വീട്ടിലുണ്ടാക്കാറുണ്ട്. അപ്പൊ ഞാൻ പഠിക്കണേണ്.
ഉം.
തീരെ ഉണ്ടാക്കാറില്ല, ചെറുതായിട്ടൊക്കെ.
എന്തൊക്കെയായാലും ശരി, ഇത് ശരിയായാലും ചീത്തയായാലും നിന്റെ ശിക്ഷണത്തിലാണ് ഞാൻ.
ഞാൻ ശരി. ഉണക്കമുളക് ഇട്ടിരിക്കുന്നു, പച്ചമുളക്, ഇഞ്ചി, സവാള എല്ലാം ഇട്ടിരിക്കുന്നു.
ക്യാരറ്റ് ഇടണമായിരുന്നു, പക്ഷെ ക്യാരറ്റ് ഇല്ല, വേപ്പിലില്ല,
ഇത് പടക്കം പിടിക്കുമ്പോഴത്തേക്കിനും പോലെ വെള്ളം ഒഴിക്കുകയാണ്.
പലതായിട്ട് പൊട്ടിയില്ല.
അപ്പൊ അതേ സമയം ദേ ഇവിടെ അമ്മ ദേ കരിമീൻ ഇവിടെ വെളുപ്പിച്ച് സീന.
തീ കുറച്ചിട്ടേക്കണ. ഓ, ഞാൻ ഈ കരിമീൻ പെട്ടി വന്നപ്പോൾ ഈ അടുക്കളയിൽ എന്തായിരുന്നു ബഹളം, പാത്രം എറിയല്.
എന്തായിരുന്നു?
ഞാൻ ഇവരോട് രണ്ടുപേരോടും ഒരു ഉപ്പാവ് ഉണ്ടാക്കാനാ പറഞ്ഞുള്ളൂ, വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ല.
ഉം.
ഇവിടെ എറിഞ്ഞോടുന്ന എറിയണ്.
ഉം.
സ്ക്രബ്ബറൊക്കെ
ഞാൻ ഈ പുറത്ത് ഇവിടെ ഇരിക്കുന്നിട്ടാ സ്ക്രബ്ബർ തെറിച്ച് എന്റെ ഫ്രണ്ടിൽ.
വേണോ?
ഇല്ല, കൈ
എന്താണ് നോക്കി കാലം പോയി പോക്കേ. സുധി എന്തിനാടി നീ ഇങ്ങനെ എറിയണത്? എന്തിനാടി നീ എറിയണത്? തക്കൂനെറിയാൻ നോക്കില്ലേടി നീ? അയ്യോ,
അപ്പൊ ഞാനവിടെ നിന്ന് ഇതെന്താണ് എറിയണേന്നൊക്കെ പറഞ്ഞ ശ്രുതി പേടിച്ചു. ശ്രുതി ഞാൻ എറിഞ്ഞല്ലേട്ടാ വീണ്.
അത് നോക്കി.
എല്ലാം മനസ്സിലായി. ഞാൻ അപ്പഴേ പറഞ്ഞ അമ്മോട് വെറുതെ ചോദിക്കണ്ടേ, സാവധാനം
അത് നോക്കി, പൊടി എവിടെയാണ്? പൊടി എവിടെ?
അതിപ്പോ ഇതിങ്ങനെ എന്റെ അടുത്ത്
രസോട്ടാ. ശ്രുതി എവിടെയാണ് നോക്കി?
എന്തോ
അയ്യേ.
മീൻകറി കരിയാണ് അരിയെ അരിയെ
അപ്പൊ മീൻകറി ഇപ്പൊ തന്നെ ഒക്കെയാണ്.
ഇപ്പൊ തന്നെ കയ്യോടെ എല്ലാ പണിയും കഴിക്കാണ്. ഇനി ഇപ്പൊ തന്നെ പുറത്തെടുപ്പത്ത് കഞ്ഞിര വെള്ളം ഇട്ട് വെച്ചാ ചോറും കറിയും ചായയും ഒക്കെ ഒപ്പം.
അതെ, പിന്നെ
അത് ഞാനാണ് ഇടാൻ പോണ കഞ്ഞിയുടെ വെള്ളം.
അതെ.
കളഞ്ഞു
അപ്പൊ ഈ സെക്ഷൻ കൂടെ അങ്ങോട്ട് കഴിഞ്ഞല്ലേ? അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യം. ഇവിടുത്തെ കാര്യം രാവിലെ വിറ്റാണ്ട. ഇതെനിക്ക് ആ രംഗങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല.
കണറിയിലാണായിരുന്നു.
അതിന് കിട്ടി നമ്മളെ.
എന്തെന്നാടി
കുടിച്ചു നോക്ക്, ഉപ്പുണ്ടാ കണ്ണ ശമ്പം കിട്ടുമ്പോ റീലാണ് പോകുന്നത്. കുഞ്ഞു കൊച്ചാന്നാണ് പറയാൻ പറ്റില്ല.
എന്താടി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കണ സൂപ്പാ?
ഉപ്പുണ്ടാ നോക്കിയാ. എടി അത്ര നേരം കേട്ടോ, ഉള്ള ഉപ്പാവ് കുറേ ഉണ്ടാവരുത്, ബാക്കി വേണ്ട ഉപ്പാവ്.
ഇവിടെ തട്ടിക്കളിക്കും. അപ്പൊ എന്നിട്ട് ദേ നമ്മുടെ കരിമീനും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടല്ലേ? കരിമീൻ റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഇനി കരിമീൻ സ്പെഷ്യൽ ആണെന്ന്. കരിമീൻ താളിക്കാൻ പോണമ്മ,
തിളപ്പിക്കാൻ തേങ്ങാപ്പാൽ വെച്ച്.
തേങ്ങാപ്പാൽ തിളപ്പിക്കാൻ പോണേ. ഇനി റവി ഇട്ടിട്ട് പിടുത്തുണ്ട്.
അയ്യോ റവ ഇട്ടിട്ടാ പറയാൻ പറ്റിയില്ല.
ആ കുഴപ്പമില്ല. റവി അപ്പൊ ഇനി സാധനങ്ങളൊക്കെ ആയിട്ട് കാണാം നമുക്ക് അല്ലേ?
പിന്നെ ഇട്ടത്
അപ്പൊ ഞങ്ങളുടെ ഉപ്പാവൊക്കെ റെഡി ആയിട്ട് എല്ലാവരും പ്ലേറ്റിൽ കയറിയിട്ടുണ്ടാ. ഞങ്ങൾ തറയിൽ അങ്ങോട്ട് ഇരുന്ന്.
നല്ല സ്വാദിഷ്ടമായ ഉപ്പുമാവ്
കഴിക്കാൻ പോണം.
അതെ.
അല്ലേ അമ്മേ?
പിന്നെ ഭയങ്കര ടേസ്റ്റാണ് തക്കുന്റെ ഉപ്പാവ്.
അപ്പൊ ദേ നമ്മളെ ആ കരിമീൻ കണ്ടില്ലേ, കരിമീൻ അവിടെ കറി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഇടയ്ക്ക് കുറച്ച് ആറങ്ങോട്ട് കോരി എടുത്തിട്ട് പോകുന്നിങ്ങാട്. അപ്പൊ അപ്പടോമുണ്ട്.
ഭക്ഷണം കൊടുത്തില്ലേ ഉച്ചക്ക് കണ്ടേ?
ആ ഞങ്ങൾ ഉച്ചക്കത്തെ ഭക്ഷണം ഇടുന്നതാ കരിമീൻ. കരിമീൻ ആ
കറി.
കരിമീൻ തിളപ്പിച്ചത്, കരിമീൻ കറിയൊക്കെ ആയിട്ടാ ചോറടപ്പത്തായി, ഉപ്പാവ് റെഡി.
തിളപ്പിച്ചത്. ഉം ഉം
തക്കുന്റെ ഉപ്പാവാണെങ്കിൽ സുധുവിന്റെ വിധി കണ്ടവരാരും ഉണ്ടാവില്ലെന്ന്.
ഇനി എല്ലാ ദിവസവും അതായിരിക്കും.
ആദ്യമായിട്ടാണ് തക്കുന്റെ ഉപ്പാവ് ഉണ്ടാക്കിയത് കേട്ടാ. ഇനി എല്ലാ ദിവസവും സുധുവിന്റെ ഉപ്പാവ്
എനിക്ക് അറിഞ്ഞൂടായിരുന്നു ഇത്ര ഇത്ര
മീൻചാറില്ലെങ്കിൽ ഞാൻ കഴിക്കൂലട്ടാ.
എത്ര എളുപ്പമാണെന്നുള്ളത്.
എളുപ്പമായിരുന്നു.
മീൻചാറില്ലെങ്കിൽ
ആ ശരി ആയിക്കോട്ടെ.
കൂടിപ്പോയി, ഞങ്ങൾ ക്ഷമിച്ച് സഹിച്ച് കഴിക്കുകയാണ്.
അതെ ഇനി അപ്പൊ ഞാൻ അതെ ഇനി അപ്പൊ നൈസായിട്ട് ഇതൊക്കെ ഒഴിച്ചൊരു പിടുത്തം പിടിച്ചിട്ട് ഇനി ഓരോരോ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ഉണ്ടെന്ന് അതൊക്കെ കാണിച്ചു തരാം അല്ലേ?
എന്നാലും എന്ത് ടേസ്റ്റ്.
കഴിച്ച കഴിഞ്ഞേക്കട്ടെ. ഹലോ. അപ്പൊ ഇത് ചായകുടിയും കഴിഞ്ഞിട്ട് ഇത് എല്ലാവരും ചെമ്മീങ്ങളായിരിക്കട്ടെ. നൈസായിട്ട് കുറച്ച് ചെമ്മീൻ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് തക്കുതി മൂലൊക്കെ മാറി നീളാണ്. ഇത് അവർ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് നീളാണ്.
ചേച്ചി ഉറുമ്പ് മേത്ത്.
നല്ല വലിയ ചെമ്മീനാണ് ഇത് കണ്ട,
ആ
മൊത്തത്തില് ഉറുമ്പുണ്ട്.
ആ നല്ല വലിയ ചെമ്മീനാണ്.
ഇന്ന് വൈകുന്നേരം ആയാലും കഴിയുമോന്ന് അറിഞ്ഞൂടാ.
പൊടിച്ചെമ്മീൻ പൊടിച്ചെമ്മീൻ. എന്നാലും കുഴപ്പമില്ല, ഇത്തിരി ബുദ്ധിമുട്ടി കിള്ളി വെച്ചാല് 2-3 ദിവസം കറിക്കാവും.
അപ്പൊ എന്തൊക്കെയാണ് വെക്കണേന്ന് ഇവിടെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞ്.
ചെമ്മീൻ ചാറ്,
ഒരു ദിവസം ചെമ്മീൻ ചാറ്, പിറ്റേ ദിവസം ചെമ്മീൻ ചാറ്,
പിറ്റേ ദിവസം ചെമ്മീൻ ചാറ്.
ചെമ്മീൻ ചാറ് ഒരു ദിവസം ചെമ്മീന് വലതിട്ട് ചെമ്മീനിട്ട് വറുത്തരച്ച് വെക്കും, ഒരു ദിവസം ചെമ്മീൻ തേങ്ങ അരച്ച് വെക്കും.
പിന്നെ തീരാറാവുമ്പോ ചെമ്മീൻ എളുത്ത്.
ഇടക്കിടക്ക് വലുതുണ്ട് കേട്ടാ.
ചെമ്മീന്റെ പര്യായങ്ങളായിരിക്കും ഇനി കുറച്ച് ദിവസം.
അതെ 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 അതെ.
പിന്നെ ഇന്ന് കരിമീൻ കറിയാണെന്ന്.
അതെ,
ഇന്നിപ്പോ ഇത് വറ്റിച്ചാണ്ടിട്ട് കഴിഞ്ഞാൽ വറ്റിച്ച് തന്നെ കുറെ തിന്നോണ്ടിരിക്കാം.
കറിയൊക്കെ ചോറൊക്കെ ചോറ് വേവാറായി.
ചാറുണ്ടാവൂലോ, പക്ഷെ കരിമീൻ കറി ചാറ് മുഴുവനും ഇതിനെടുത്ത്.
രാവിലെ എടുത്ത്
ഉപ്പുമാവിൻ്റെ അടുത്ത്. അപ്പൊ ഇതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഇനി ഫ്രഷ് ആയിട്ടൊക്കെ കാണാം നമുക്കല്ലേ?
അതെ.
അപ്പൊ ദേ ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മള്
ഹലോ അല്ലേ? എല്ലാവരും കുളിച്ച്
കുളിച്ച് ഒരാളുടെ അവിടെ റാത്തിരിപ്പുണ്ട്.
എറണാകുളത്ത് തുടങ്ങാറായിട്ടുണ്ടോ?
തുടങ്ങാറായിട്ട് സമയം ഒരുപാട് വൈകി, അതുകൊണ്ട് വേഗം നമുക്ക് വേഗം
അപ്പൊ അതെ. അപ്പൊ സംഭവം എന്ന് വെച്ച് നോക്കിയേ, കരിമീൻ കറി ഇവിടെ ഇത്ര ഇത്ര അല്ല കേട്ടോ, ബാക്കിയെല്ലാം അങ്ങോട്ട്.
പിള്ളേരുടെ അപ്പുറത്ത് കുറച്ച് ചെമ്മീൻ,
പിന്നെ ചെമ്മീനുണ്ട് നമുക്ക്
ചെമ്മീൻ ഒലത്ത് നേരത്തെ പിള്ളേ ചെമ്മീൻ ഒലത്തുകയും ചെയ്ത് കരിമീൻ കറിയും വെച്ച്.
അപ്പൊ സുധു ഇവിടെ സെറ്റ് ചെയ്യാനായിരുന്നല്ലോ. സുധു ഇവിടെ റെഡി ആക്കുന്ന സുധു. അപ്പൊ എല്ലാവരും ഇവിടെ ഉണ്ട്. അമ്മ അമ്മ എന്താണ് അമ്മ ഇത് ഞങ്ങളെ കാക്കാണ്ട് കഴിച്ചു കളഞ്ഞ?
ഹായ്. എന്റെ വയറ് കത്തിയിട്ട് പാടില്ല.
ഏ
ഞാനേ വിളമ്പിയൊക്കെ വെച്ചിട്ടുണ്ട്.
ഏ
ഇത് വരുമ്പോഴേക്കും ഞാൻ തുടങ്ങാന്ന് വിചാരിച്ചു.
ആണാ? അണ്ട് എങ്ങനെയുണ്ട് കറി?
വിശക്കണ്, പണിയൊക്കെ കഴിഞ്ഞ് എടുക്കണം.
മീനൊന്നും എടുത്തില്ല? ഉണ്ട്.
എടുത്തൊക്കെ വെച്ചു.
ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കണ്ട ചോറിന്റെ മേളില് നമ്മുടെ എന്താണ് കരിമീൻ,
കരിമീൻ കറി
ചെമ്മീൻ,
കരിമീൻ ചെമ്മീൻ.
ശ്രുതിനെ വിളിക്കുമ്പോ ശ്രുതി പോകും, തക്കുവിനെ വിളിക്കുമ്പോ ശ്രുതിനെ കിട്ടും. എല്ലാവരും കിട്ടണുണ്ടായില്ല. അപ്പൊ ഞാൻ തുടങ്ങി വെച്ചാൽ ഓടി വരുമല്ലോ എല്ലാവരും.
ഞങ്ങൾ ഓടിയെത്തി.
എല്ലാം അട്ടിയിട്ട പോലെ ഇരിക്കണ്ട എല്ലാവരും. അപ്പൊ ഇന്ന് പണിയൊന്നും അധികം ഉണ്ടായില്ല അമ്മ?
ഏയ് വെറുതെ ഇരിക്കുന്നു.
പണി
വെറുതെ കണ്ണം വെറുതെ ഇരിക്കണായിരുന്നു, ഉറങ്ങണായിരുന്നു.
കണ്ണനെയും സൂര്യ മണി ഉണ്ടായില്ല. ഞാൻ
സുധുവിന് ഇപ്പൊ പണിയുണ്ടായിട്ടമ്മ, ബെഡ്ഷീറ്റൊക്കെ അവനാണ് വിരിച്ചത്.
ഇത് ബെഡ്ഷീറ്റൊക്കെ വിരിച്ച്.
ബെഡ്ഷീറ്റ് സെറ്റ്.
അപ്പൊ അച്ഛൻ വരുമ്പോ ഐസ്ക്രീം മേടിച്ചിട്ട് വരാൻ പറ.
ആ
അമ്മ ഫോണിലൂടെ.
ഷീറ്റൊക്കെ വിരിച്ചാ എനിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു തന്നെ.
അതെ, അപ്പൊ അത്യാവശ്യം നല്ലൊരു പണിയിലൊക്കെ ഇരുന്നിട്ട്. അപ്പൊ ഇപ്പൊ ചോറിനാൻ പോകാനുള്ള സമയം നോക്കിയ സമയം ദേ 2, 2:30 പെണ്ണ് ഫുഡ് കഴിക്കണത്. എന്നാണെങ്കിൽ കുറെ ഉപ്പുമാവൊക്കെ കഴിച്ചേക്കണോണ്ടേ.
ഓ, ഉപ്പുമാവ് ഉണ്ടായില്ലെന്ന്. ഉപ്പുമാവ് ശോകമായിരുന്നു.
കഴിക്ക് കഴിക്ക്.
എന്താ ശ്രുതി എന്നിട്ട് കഴിക്കാൻ പോണു?
ദേ കഴിക്കാൻ പോണു.
അതെ, ശ്രുതി എടുത്തോ, കഴിക്ക്.
ഞങ്ങള് കിള്ളി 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 പാകമായ ചെമ്മീൻ. ഇത്ര വലിയ മീനല്ലട്ടോ, ഇതിൽ ഏറ്റവും വലുതെടുത്ത.
ഈ ചെമ്മീനാണ്ട് എനിക്ക് പണി തന്നത്. ഒരു രക്ഷയുണ്ടല്ലേ. ലാസ്റ്റ് ഞാൻ എഴുന്നേറ്റ് പോയി. പിന്നെ ഇവർ രണ്ടുപേരും കൂടി വാരി കളഞ്ഞാ കിള്ളി തീർത്താൻ നല്ല
പിന്നെ കിള്ളി തീർത്ത് ലാസ്റ്റ് പിന്നെ തിരിഞ്ഞു കിള്ളലായി. അതില് വലുത് നോക്കിക്കൊണ്ട് ലാസ്റ്റത്തെ.
വലുത് വലുത് ആദ്യം ആദ്യം കിള്ളി.
അതെ, ഇനിയിപ്പൊ കഴിക്കാൻ പോണല്ലേ? ഇനിയിപ്പൊ കഴിച്ചിട്ടൊക്കെ കാണാപ്പാ അല്ലേ? കഴിക്ക് കഴിക്ക്.
ആ, കഴിക്കാൻ പോണു.
എങ്ങനെയുണ്ട് ചെമ്മീൻ? എങ്ങനെയുണ്ട് നോക്കിയിട്ട് പറഞ്ഞേ. അമ്മ മീനൊന്നും എടുക്കല്ലേ അമ്മ?
പിന്നെ എനിക്ക് മീൻ വേണം.
മീൻ കിള്ളി നോക്കിയിട്ട് ടേസ്റ്റ് എങ്ങനെ നോക്കി. നല്ലൊരു പീസ്, നല്ലൊരു പീസ് എടുത്തേ, നല്ലൊരു പീസ് എടുത്തേ.
എന്റെ ഇങ്ങടുത്തെ മീൻ.
തലേന്ന് തന്നെ നോക്കി നല്ലൊരു പീസ് എടുത്തേ.
എന്നിട്ട് ഇങ്ങനെ ചാറിൽ മുക്കണം.
എന്നിട്ട്
എന്നിട്ട് ഇങ്ങനെ
കൊതിയുണ്ടല്ലോ.
കടനിപ്പ തന്നെ വീഡിയോ നിർത്തോട്ടോ.
എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ,
2 ദിവസം ഫ്രിഡ്ജിൽ നിന്നിട്ടും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ലല്ലേ?
നല്ല രസമുണ്ട്.
അപ്പൊ ഇനി ചെമ്മീൻ കൂട്ടിയിട്ട് എന്താന്ന് പറഞ്ഞേ?
ചെമ്മീൻ ഞാൻ കഴിച്ച അതിനെ തന്നെ.
ആ ഇത് നോക്കിയേ,
ആ
ഇത് ഇതിൽ തന്നെ പൊളിക്ക്, ഇതിൽ തന്നെ പൊളിക്ക്. എന്നിട്ട് അതിന്റെ ടേസ്റ്റ് പറ. ഇതെങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
ചെമ്മീൻ അടിപൊളിയാണ്.
ഏ?
കിള്ളാൻ ഇച്ചിരി പണിയുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്.
കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
ആ
ഞാൻ പറഞ്ഞില്ലേ കിള്ളിയപ്പ കുഞ്ഞു ചെമ്മീൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
കുഞ്ഞു ചെമ്മീൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും പറഞ്ഞു.
അപ്പൊ പിലോപ്പിക്കറിയും ഇത്തിരി കൊളം പൊളിച്ചെടുത്തിട്ട് അവിടെ ചാറിൽ മുക്കിയിട്ട്, പക്ഷേ കരിമീൻ കരിമീൻ
ചാറിൽ മുക്കിയിട്ട്
എല്ലാ കരിമീൻ
കരിമീൻ കൊതി വന്നിട്ട്. അപ്പൊ
ഇതിപ്പോ ഞങ്ങളെ കഴിക്കാൻ തുടങ്ങി. അതുകൊണ്ട് കണ്ണൻ പറയുമ്പൊക്കെ തെറ്റും.
എന്തടി?
അടിപൊളിയാണ്, അടിപൊളിയായിട്ടുണ്ട്.
ഏ, അടിപൊളിയായിട്ടുണ്ട്.
ഇനി ചോറിലൊക്കെ ഒഴിച്ച് കഴിക്കട്ടെ.
അതെ, ചോറിലൊക്കെ ചെയ്യട്ടെ. അപ്പൊ ഞങ്ങള് ചോറിനാ നോക്കട്ടെ അല്ലേ? ചോറ് തട്ട് ബാക്കി കാണാം ഗൈസ്.
അതെ,
അപ്പൊ ദേ ഒരാളോട് എത്തിയിട്ടുണ്ട് കേട്ടാ. ഒരാളോട് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ നൈസായിട്ട് പുറത്തേക്ക് പോണ ഗ്യാപ്പിൽ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പുറം ഇപ്പുറം ഒരു അതെ അതെ, വിരുന്ന് അപ്പുറത്തോട് വീടുകളൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല.
ചേട്ടൻ വന്നപ്പോ
അപ്പൊ അതിന് അതെ, അപ്പോഴും ഗ്യാപ്പിൽ അതെ, ഇനിയിപ്പോ ഗ്യാപ്പിൽ ഇപ്പൊ ദേ ഇവിടെ വേറെ ഇതേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ.
ഞാൻ രണ്ടു മൂന്ന് വീട്ടിലൊക്കെ പോയി വന്നു. ഇനി പോവാൻ പോണു.
കുറച്ച് ദിവസം മിസ്സിങ് ആയിരുന്ന ആൾക്കാർ ഇത് ഓടുന്നുണ്ടല്ലോ അങ്ങോട്ട്.
ദേ അങ്ങാട് പോണത് വീഡിയോ കണ്ടിരിക്കണ.
വീഡിയോ കാണാണ് ഇപ്പൊ വീഡിയോ.
ശ്രദ്ധ ഹായ് പറഞ്ഞേ.
സത്യം ഹായ് പറ.
ഹായ്.
ആ
അപ്പൊ ഇന്ന് ഇവിടെയാണ് പ്രാക്ടീസ് വെച്ചേക്കണ.
ആ, ചെറിയൊരു വേറെ പരിപാടിയൊക്കെ ഉണ്ടല്ലേ, ചെറിയൊരു സംഭവമൊക്കെ ഉണ്ട്.
ഹലോ.
അപ്പൊ അതിനുവേണ്ടി പോകാൻ വേണ്ടി ആൾക്കാരൊക്കെ വന്നോണ്ടിരിക്കുകയാണ് ഇങ്ങോട്ട്.
അപ്പൊ ഇന്ന് ഞങ്ങൾ അതും കഴിഞ്ഞ് ഇവിടെ പ്രാക്ടീസ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്.
അതെ, അപ്പൊ ഇന്നത്തെ ഇതോടുകൂടി ഞങ്ങളുടെ ഇന്നത്തെ ഡേ ഇൻ my life ഇവിടെ അവസാനിക്കുകയാണ് അല്ലേ?
ആ.
ഇനിയിപ്പോ അടുത്തതായിട്ട് വേറെ ഒന്നുമില്ല, ഇന്നത്തെ വീഡിയോയുടെ കൊച്ചു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഒരു പരിപാടിക്ക് കൂടി ഞങ്ങളൊന്ന് പുറത്തേക്ക് പോകാൻ പോണേണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.